സിവിൽ സർവീസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് മലയാളികൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ അവർക്കൊക്കെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സംശയങ്ങളുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. നിങ്ങളും സിവിൽ സർവീസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലും ഒരുപാട് സംശയങ്ങളുണ്ടാവും. എങ്ങനെ തുടങ്ങണം എന്നുള്ള സംശയിക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ പഠിക്കുന്ന രീതി ശരിയാണോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവാം. ചില സമയത്ത് എങ്ങനെ ചോദ്യങ്ങളെ അറ്റൻഡ് ചെയ്യണം, എങ്ങനെ ആൻസർ റൈറ്റിംഗ് ചെയ്യണം, എങ്ങനെ നോട്ട് ഉണ്ടാക്കണം തുടങ്ങിയിട്ടുള്ള പല തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അപ്പോൾ ഇതിനൊക്കെയുള്ള സൊല്യൂഷൻസ് നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ പല സ്ഥലത്തും അവിടെ ഇവിടെയൊക്കെ പല അഭിപ്രായങ്ങൾ കാണുമെങ്കിലും നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഡയറക്ഷൻ സിവിൽ സർവീസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്ക് തുടക്കം മുതൽ അവസാനം വരെ ഫോളോ ചെയ്യേണ്ട രീതി അല്ലെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ഡയറക്ഷൻ നമുക്ക് ഒരു സ്ഥലത്ത് ലഭിക്കുന്നത് കാണാൻ പറ്റില്ല. അപ്പോൾ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന മലയാളികൾക്ക് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ്ലി ഒരു ചാനൽ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് learnerz ഒരു പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, Kerala U P S C guide എന്ന പേരിൽ. സിവിൽ സർവീസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ബിഗിനറിന്, ഒരു പ്ലസ് ടു പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, ഒരു ഡിഗ്രി സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, ഈവൻ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയ ആൾക്കാരായിക്കോട്ടെ, അവർക്ക് എങ്ങനെയാണ് സിവിൽ സർവീസ് പ്രിപ്പറേഷൻ പോവേണ്ടതായിട്ടുള്ളത്, അതിൻ്റെ സ്ട്രാറ്റജി എന്തായിരിക്കണം, നമ്മളുടെ വ്യൂ വ്യൂ വിഷൻ എന്തായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ടുള്ള ഡീറ്റെയിൽസ് നൽകുക എന്നുള്ളതാണ് ഈ ഒരു ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നതായിട്ടുള്ളത്. ഓർത്തു വെക്കുക, exclusively for U P S C C S C aspirants ആണ്. അപ്പോൾ ഈ ഒരു ചാനലിൽ നമ്മൾ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് സബ്ജക്ട് റിലേറ്റഡ് കണ്ടന്റുകളല്ല, പ്രിപ്പറേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, പ്രിപ്പറേഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് നല്ലൊരു പ്രിപ്പറേഷൻ കൊണ്ടുപോകേണ്ടത് എന്നതിൻ്റെ മേലെയായിരിക്കും നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നതായിട്ടുള്ളത്. അതായത് നിങ്ങളുടെ പ്രിപ്പറേഷനിൽ നിങ്ങൾ നേരിടുന്ന ഓരോ ചാലഞ്ചസിനുള്ള സൊല്യൂഷൻസ് നിങ്ങൾക്ക് ഈ ഒരു യൂട്യൂബിൽ വീഡിയോസിൽ അവൈലബിൾ ആയിട്ട് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചാനൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഓൾറെഡി നിലവിൽ പബ്ലിക് ആയിട്ടുണ്ട്, ഓൾറെഡി അഞ്ച് അഞ്ചാറ് വീഡിയോസ് ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് താഴെ കമൻറ്റ് സെക്ഷനിൽ കാണാൻ വേണ്ടി പറ്റും. ജസ്റ്റ് ചാനൽ ഒന്ന് സന്ദർശിക്കുക, നിങ്ങൾക്ക് കണ്ടൻസിലൂടെ കടന്നു പോവുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യൂസ്ഫുൾ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ ആഴ്ചയിലും രണ്ട് ദിവസങ്ങളിൽ, ബുധനാഴ്ചയും വെനസ്ഡേയും അതുപോലെ തന്നെ സൺഡേയും ഓരോ വീഡിയോസ് വെച്ചിട്ട് പബ്ലിഷ് ചെയ്യും. വൈകുന്നേരം സെവൻ പി എമ്മിനായിരിക്കും രണ്ട് ദിവസവും വീഡിയോസ് പബ്ലിഷ് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് സബ്ജക്ട് ക്ലാസ്സുകളല്ല, പ്രിപ്പറേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇവിടെ വരുന്നതായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളാണല്ലേ, അതുകൊണ്ട് തന്നെ നിങ്ങൾ നൽകുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളായിരിക്കും ഇത്തരത്തിലുള്ള വീഡിയോസ് ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്ന വീഡിയോസിൻ്റെ താഴെ നിങ്ങൾക്ക് സിവിൽ സർവീസ് പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി വേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആ കമൻറ്റ് പരിശോധിച്ച് അതിനനുസരിച്ചുള്ള വീഡിയോസ് ആയിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് വരിക. അതായത് നിങ്ങളെപ്പോലെ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന കുറേ ആൾക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള ഒരു സൊല്യൂഷനായിട്ട് ഈ ഒരു ചാനൽ വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതായിട്ടുള്ളത്. അപ്പോൾ അതിന് നിങ്ങളുടെ സപ്പോർട്ടും കൂടി ആവശ്യമുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾ പറയുക, അതിനുള്ള സൊല്യൂഷൻസ് കൃത്യമായിട്ട് വരും. അപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും നേരിടുന്ന പല പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻസ് വീഡിയോസ് നമ്മൾ ഓൾറെഡി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ചാനലിൽ കൃത്യമായിട്ട് വരുന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ പ്രശ്നം എന്താണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ വേണ്ടത് എന്ത് ടോപ്പിക്കിൻ്റെ മേലെയാണോ അത് കമൻറ്റ് ചെയ്യുക. അതേ ടോപ്പിക്ക് വേണ്ട ആൾക്കാർ അതിനെ ലൈക്ക് ചെയ്യുക അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ സപ്പോർട്ട് കിട്ടുന്ന അല്ലെങ്കിൽ കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഇത്തരം കമൻറ്റുകളെ ആയിരിക്കും നമ്മൾ അടുത്ത വീഡിയോക്കുള്ള ടോപ്പിക്കായിട്ട് പരിഗണിക്കുന്നതിനായിട്ടുള്ളത്. അപ്പോൾ മാക്സിമം എൻഗേജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, മാക്സിമം ഈ ഒരു ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ വരും സിവിൽ സർവീസ് ആസ്പിരൻസിന് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഈ ഒരു ചാനൽ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.